കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
1982 മുതൽ ആദ്യ വോട്ടറാണ്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ആദ്യം വോട്ട് ചെയ്ത് കുറുക്കോളിമൊയ്തീൻ എംഎൽഎ. വളവന്നൂർ പഞ്ചായത്ത് 19-ാം വാർഡിലെ വോട്ടറാണ് കുറുക്കോളിമൊയ്തീൻ എംഎൽഎ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ 7-ന് മുമ്പ് തന്നെ കുറുക്കോളിമൊയ്തീൻ എംഎൽഎ കുറുക്കോൾ മുർഷിദുൽ മദ്രസയിൽ വോട്ട് ചെയ്യാനെത്തി. ബൂത്തിലെ ആദ്യ വോട്ടറായി വോട്ട് ചെയ്തു. 1982 മുതൽ ബൂത്തിൽ ആദ്യം വോട്ട് ചെയ്തത് കുറുക്കോളിമൊയ്തീൻ എംഎൽഎയാണ് എന്ന പ്രത്യേകതയും ഈ തിരഞ്ഞെടുപ്പുകൾക്കുണ്ട്. യുഡിഎഫ് മികച്ച വിജയം നേടുമെന്നും എംഎൽഎ പറഞ്ഞു. Vettam news, Tirur.